Varkala Chemmaruthy ഗ്രാമപഞ്ചായത്തിലെ ചാവടിമുക്ക് മത്സ്യമാർക്കറ്റിലെ കടമുറികൾ ചോർന്നൊലിച്ച് നാശത്തിന്റെ വക്കിലെത്തിയിട്ട് നാളുകൾ പിന്നിടുന്നു. കെട്ടിടത്തിലെ സിമന്റ് പാളികൾ അടർന്നു വീണ അപകടാവസ്ഥയിൽ തുടരുമ്പോഴും നവീകരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ല എന്നാണ് ആക്ഷേപം. ചാവടിമുക്കിന് സമീപത്ത് പഞ്ചായത്തിന്റെ അധീനതയിൽ പ്രവർത്തിക്കുന്ന മത്സ്യ മാർക്കറ്റിന് അനുബന്ധമായ കടമുറികൾ അപകടാവസ്ഥയിൽ നിലകൊള്ളാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന കെട്ടിടം കോൺക്രീറ്റ് പാളികൾ തകർന്ന് നിലം പൊത്താറായ അവസ്ഥയിലാണ്. ഇതിനുള്ളിൽ ഒരു ബാർബർ ഷോപ്പ് മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപകടാവസ്ഥയിൽ തുടരുന്നതിനാൽ തന്നെ ഇവിടെ എത്തുന്നവർ സുരക്ഷിതരല്ല എന്ന് കടയുടമ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഈ കച്ചവടക്കാരിൽ നിന്നെല്ലാം ഇവർ ചന്തയുടെ പിരിവ് പിരിക്കുന്നുണ്ട്. പിരിച്ചിട്ട് വേണ്ട വികസനം ചന്തയിൽ ഇവർ നടത്തുന്നില്ല. അതുപോലെ തന്നെ ഒന്ന് രണ്ട് കടക്കാരുണ്ട് അതിനകത്ത്. ഇവർ കാലാകാലങ്ങളായിട്ട് എൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, പരാതിയും പറയാറുണ്ട്. കടകളാണെങ്കിൽ മൊത്തം പൊളിഞ്ഞു വരുന്നു. അതിനകത്ത് കച്ചവടക്കാർക്ക് ഈ കച്ചവടം ചെയ്യാൻ ഇരിക്കണമെന്നുണ്ടെങ്കിൽ തലയിൽ ഹെൽമറ്റും വെച്ച് വേണം ഇരിക്കാനുള്ളത്. ഏത് സമയം അത് പൊട്ടിപ്പൊളിഞ്ഞൊന്ന് വീഴും. ഇപ്പോഴത്തെ നിലവിലുള്ള വാർഡ് മെമ്പർ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്താണ്, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഈ 19-ാം വാർഡ് ഒരു സിംഗപ്പൂരാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇലക്ഷന് മത്സരിച്ചത്. അദ്ദേഹം ജയിച്ചു വന്ന് 4 കൊല്ലം കഴിഞ്ഞ് വേണ്ട രീതിയിലുള്ള ഒരു വികസനവും ഈ വാർഡിന് വേണ്ടി ചെയ്തിട്ടുമില്ല, ഈ മാർക്കറ്റിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പഞ്ചായത്തിൽ സെക്രട്ടറിയുമായിട്ട് സംസാരിച്ചാൽ സെക്രട്ടറി പറയുന്നത് വെച്ചാൽ ഫണ്ടില്ല, പഞ്ചായത്തിന് ഫണ്ടില്ല. ചന്തയിൽ കച്ചവടം ചെയ്യാൻ തന്നെ ആൾക്കാർക്ക് വരാൻ തന്നെ മടിയാണ് ഇപ്പോൾ ചാവടിമുക്ക് ചന്തയിൽ. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണണം. ഇത് അധികൃതരും വാർഡ് മെമ്പറും എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കണം.
45-ഓളം വർഷം പഴക്കമുള്ള മാർക്കറ്റിനെ പ്രദേശത്തെ നിരവധി ആൾക്കാരാണ് ആശ്രയിക്കുന്നത്. കെട്ടിടങ്ങളുടെ ശോചനീയ അവസ്ഥ മൂലം കടമുറികൾ വാടകയ്ക്കെടുക്കാൻ പോലും ആരും എത്താറില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇതൊക്കെയാണ് ഇപ്പൊ നമ്മൾ കാലത്തെ ഇവിടെ നമ്മൾ വന്ന് നിന്നപ്പോഴാണ് ഈ ഇടിഞ്ഞു വീണത്, അടന്നു വീണത്.
മാർക്കറ്റിനുള്ളിൽ പൊതു ശൗചാലയം സ്ഥാപിക്കണമെന്ന ആവശ്യത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാൽ ഇതിനുള്ള പ്രാരംഭ നടപടികൾ പോലും ഇതുവരെയും പഞ്ചായത്തിൽ നിന്നും നടത്തിയിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. 4 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള മാർക്കറ്റ് സംരക്ഷിക്കാൻ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Vismaya News, Varkala.